പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നും അതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നും അതിന്റെ സെന്റൻസിന്റെ സ്ട്രക്ചർ എങ്ങനെയൊക്കെയാണ് എന്നും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ മൂന്ന് ഉപയോഗങ്ങൾക്കനുസരിച്ചുള്ള ഉദാഹരണങ്ങളെയാണ്. ഒന്നാമതായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടി I am writing എന്ന് പറയാൻ വേണ്ടി പറ്റും. ഐ എന്ന് പറയുന്നത് അവിടുത്തെ സബ്ജക്റ്റ് ആണ്. സബ്ജക്ട് I വന്നു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ആം എന്ന വാക്ക് നമ്മൾ ചേർത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് I am എന്നായി മാറും. പിന്നെ അതിന്റെ കൂടെ വരുന്ന വെർബിന്റെ കൂടെ നമ്മൾ I N G എന്ന് കൊടുക്കണം. വെർബിന്റെ ഫസ്റ്റ് ഫോമായ റൈറ്റ് എഴുതി ശേഷം അതിലേക്ക് I N G എന്ന് ചേർത്ത് കൊടുത്തു. അപ്പം I am writing എന്നായി മാറി. മറ്റൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ അവൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എങ്കിലോ he is writing എന്നാണ് പറയേണ്ടത്. സബ്ജക്റ്റ് ആയി വന്നത് ഹി ആണ് എങ്കിൽ അതിന്റെ കൂടെ ഈസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. സിംഗുലാർ ആയ ഹി വന്നപ്പോൾ അതിന്റെ കൂടെ ഈസ് ചേർത്ത് കൊടുക്കുക. വെർബിന്റെ ഫസ്റ്റ് ഫോമായ റൈറ്റ് എഴുതുക, അതിനുശേഷം I N G എന്ന് ചേർത്ത് കൊടുക്കുക. ഇനി മൂന്നാമതൊരു ഉദാഹരണം, അവർ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നാണെങ്കിൽ they are writing എന്നാണ് എഴുതേണ്ടത്. അവിടെ സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ദേ എന്ന് പറയുന്ന വാക്കാണ്. ദേ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു പ്ലൂരലിന്റെ അർത്ഥമുള്ളതാണ്. അതിലേക്ക് ആർ ആണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ശേഷം വെർബിന്റെ ഫസ്റ്റ് ഫോമായ റൈറ്റ് എഴുതി അതിലേക്ക് I N G എന്ന് ചേർത്ത് എഴുതി കൊടുത്തു. ഇനി മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. അതായത് ഇപ്പൊ പറഞ്ഞത് എഴു ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചായിരുന്നു. അപ്പോ ഇനി ഇപ്പോൾ ഈ ഇടയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് പറയാനും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കാറുള്ളത്. ഞാനിപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സമയത്ത് അയാൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊന്നുമില്ല. അയാൾ ഈ കാലയളവിലായിട്ട് ഈ ഒന്ന് രണ്ടാഴ്ചയായിട്ട് അയാൾ എഴുതിക്കൊണ്ടിരിക്കുക, പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് പറയാൻ വേണ്ടിയും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കാറുള്ളത്. I am preparing for examination എന്ന് പറയാൻ വേണ്ടി പറ്റും. ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പറയാൻ വേണ്ടി പറ്റും. He is preparing for examination. അവൻ എക്സാമിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹി വന്നപ്പോൾ അതിന്റെ കൂടെ ഈസ് എന്ന് പറയുന്ന പിന്നെ വാക്ക് കൂടി കൂട്ടിച്ചേർത്തു. ശേഷം വെർബ് വെർബിന്റെ കൂടെ എന്ത് ചെയ്തു? I N G കൂട്ടിച്ചേർത്തു. ഇത്തരം കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇനി പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറയുന്നത് നേരത്തെ കൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒരു കാര്യം, ഭാവിയിൽ ചെയ്യാൻ വേണ്ടി നേരത്തെ നിശ്ചയിച്ച ഒരു കാര്യത്തെ പറയാൻ വേണ്ടിയും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. അപ്പം അതിനൊരു ഉദാഹരണം നോക്കുക. അതായത് ഒരാൾ ദുബായിലേക്ക് നാളെ പോവുകയാണ്, അതിനു വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തി നാളെ പോവാൻ തീരുമാനിച്ചു എങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി I am flying to Dubai tomorrow എന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പം അവിടെ എന്താണ്? ഐ ആണ് സബ്ജക്റ്റ് ആയിട്ട് വന്നുള്ളത്, അതിന്റെ കൂടെ ആം ചേർത്തു. നീ പറക്കുകയാണ്, പോവുകയാണെന്ന അർത്ഥത്തിൽ ഫ്ലൈയിങ് എന്ന് കൊടുത്തു. എന്ത്? എങ്ങോട്ട് പോകുന്നു? ദുബായിലേക്ക് പോകുന്നു എന്നാണ് ഉപയോഗിക്കുക. അപ്പം അതുപോലെയുള്ള നേരത്തെ കൂട്ടി നിശ്ചയിക്കപ്പെട്ട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് തന്നെ ഉപയോഗിക്കുക.